നമസ്കാരം ചേട്ടാ. നമ്മള് നമ്മള് രാവിലെ റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് വരുമ്പോൾ ചേട്ടനുണ്ടായിരുന്നു കൂടെ.
നമസ്കാരം.
അപ്പോഴൊക്കെ കുറെ മലയാളികൾ ചേട്ടനെ തിരിച്ചറിയുന്നുണ്ട്, കുറെ മലയാളികൾ വന്ന് സംസാരിക്കുന്നുണ്ട്. ഇപ്പോഴും മലയാളികൾക്ക് ചേട്ടനോടുള്ള ഒരു സ്നേഹത്തെ കുറിച്ച് എന്താ തോന്നിയിട്ടുള്ളത്?
ഒത്തിരി ಮೆನಜಾನ ಅದು ನಮ್ಮ ಶಿರೂರು ಗುಡ್ಡ ಎನ್ I ಆ ಸಮಯದಲ್ಲಿಪ್ಪ ഒത്തിരി നയൻറ്റി നയൻ പെർസെൻറ്റ് കേരളക്കാർ എന്നോട് ഒത്തിരി ഫാൻസ്. അത്ര ഫാൻസ് പറയുന്നില്ല, അവരെല്ലാം ഒരു കടുവാൽ. ആ കേരളക്കാർ ഒരു ഭഗവാൻ അങ്ങനെ എന്താ പറഞ്ഞാൽ അത്ര ആൾക്കാർ ഒരു അഭിമാനി ദേവറുകൾ ನಮ್ಮ ಕನ್ನಡದಲ್ಲಿ ಅದೆಲ್ಲ ആൾക്കാർ ഒരു ഭഗവാൻ അങ്ങനെ അവരെಲ್ಲರೂ ನಂಬ್ರಿ ഒരു ಆಶೀರ್ವಾದ എന്ന് ചൊല്ലങ്ങൾ അതെല്ലാം ഇരിക്കട്ടെ ഞാൻ കൈ കുമ്പിടുവർക്ക്.
മലയാളികളുടെ ഒരു ആശീർവാദം ഉണ്ടായിരുന്നു എന്നാണോ?
കണ്ടിപ്പായി കണ്ടിപ്പായി നല്ല ആൾക്കാർ.
ആ
എപ്പം പേസുന്ന സമയത്തിൽ എന്നങ്ങൾ വിഷയം നിങ്ങളെ വീട്ടിൽ എന്നങ്ങൾ ഉണ്ടാ, എന്നങ്ങൾ കൊണ്ടുവരണ അത് എത്രക്ക് എനിക്ക് ഫോണാക്കി കേട്ടിട്ടുണ്ട്. നിങ്ങൾ പൊണ്ടാട്ടിക്ക് കുട്ടിയുണ്ടല്ലേ, വീട്ടിക്ക് എന്നങ്ങളെ റേഷൻ വേണ, പിന്നെ നിങ്ങൾ സൗന്ദര്യമായിട്ട് പൈസ വേണ, എല്ലാ ആൾക്കാരും ആ പൈസയല്ല നിങ്ങളൊരു മന മനസാക്ഷിയാക്കി എനിക്കൊരു ബ്ലെസ്സിങ് ബെസ്റ്റ് അത് മതി എന്ന് എല്ലാവർക്കും ഞാൻ കേട്ട്.
ആ, ഇപ്പൊ ഈ ഷിരൂരിലേക്ക് എത്തുന്നത് അത് മനാഫ് വിളിച്ചിട്ടായിരുന്നു? എങ്ങനെയായിരുന്നു ഷിരൂരിലേക്ക് തെരച്ചിലിനെത്തുന്നത്?
ಶಿರೂರು പോയത് മനാഫ് വിളിച്ചിದ್ದല്ല നേരത്തെ, ನನಗೆ വിളിച്ചിದ್ದು അവിടെ ജില്ലാಡಳಿತ.
ഉം.
ജില്ലാಡಳಿತ പറഞ്ഞ അവിടെയുള്ള നേരത്തെ എനിക്ക് ഒരു ഫോണാക്കിയത് ഞാൻ ನಮ್ಮ ಭಾಗത്തിലായന മടിക്കേരിಯಿಂದ കുശാൽനഗർ ಅವರು അടുത്തവർ ഞാൻ ಬಾಡಿ ತೆರೆ തിരക്കൽ പോയിട്ടുണ്ട്. ആ സമയത്ത് അവിടെയുള്ള നമ്മ കാർവാറിലെ ഡി എസ് പി നമ്മളെ ഗിരീഷ് സാർ അവർ ഫോൺ ആക്കി അത്ര സമയത്തിൽ, ഈശ്വരണ്ണ നിങ്ങൾ ഇവിടെ ഒരു വലിയ പ്രശ്നമുണ്ടായിട്ടുണ്ട്, പതിനൊന്ന് ദിവസമായി ആറ് വെള്ളത്തിൽ ഇറങ്ങത്തില്ല, ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾ അവിടെ തിരക്കെല്ലാം പറഞ്ഞു. അപ്പം അവർക്ക് എസ് പി കയ്യിലെ ഫോൺ കൊടുത്തു. എസ് പി എന്നോട് പേസു, ഈശ്വർ നീ ടുമാറോ ഈ കമ്മിങ് ಅಂತ. ಅವರು ಇಂಗ್ಲೀಷ್ ಜಾಸ್ತಿ ಮಾತಾಡೋದು, ಇಂಗ್ಲೀಷ್ಲೆ ಸೊಲ್ಲಿ. ಅಪ್ಪ ഞാൻ നാളെ വരുവാന്ന് സൊല്ലി. അപ്പ സരി ഞാൻ നാളെ കാലെ വരൂ, അവിടെ തന്നെ നിൽക്കുമെന്ന്. ആ സമയത്ത് നമ്മ തിരക്കിലെ അവിടെ കുശൽ നഗര മടിക്കേരി പക്കത്തിലെ ആ നിങ്ങളൊക്കെ അവിടെ ആ കുശൽ നഗർ ഒരു ബാഡി എടുത്ത് രാത്രി ഞങ്ങൾ അവിടെ തന്നെ പോയി.
ഉം.
പോയ സമയത്തിൽ അവിടെ കാലിലെ അവിടെ തന്നെ പോയി. ആ സമയത്ത് എല്ലാ ഡി നമ്മ അവിടെയുള്ള ഡി സി കളക്ടർ, പിന്നെ എസ് പി സാറ്, പിന്നെ സതീഷ് സാർ, പിന്നെ എല്ലാ ആൾക്കാർ S D R F, N D R F, പിന്നെ നേവി എല്ലാ ആൾക്കാരും അവിടെ ഇരുന്നു.
ഉം. ആ ഒരു തെരച്ചിലിന്റെ സമയത്ത് ആദ്യഘട്ടങ്ങളില് ആ, പെട്ടെന്ന് വടം ഈ കയറ് പൊട്ടി അല്ലെ കയറ് വലിഞ്ഞ് താങ്കൾ വെള്ളത്തിലേക്കൊക്കെ പോകുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അത്രയ്ക്കും ആ, ഭീകരമായ ഒരു അവസ്ഥയായിരുന്നില്ലേ ആദ്യ സമയത്ത് ഈ ഗംഗാവലി പുഴയിൽ ഇറങ്ങുക എന്ന് പറയുന്നത്?
ഞാൻ പോയ സമയത്ത് ഒരുപാട് പ്രശ്നമുണ്ടായിട്ട് നിങ്ങൾ കണ്ടെങ്കിൽ ഫസ്റ്റിലെ തിരക്കിലെ പതിനൊന്ന് ദിവസം അവർ ആറ് വെള്ളത്തിലെ പോയില്ല, കാലി സോനാർ മാപ്പിലെ പോയിട്ട് പോയിന്റ് സെറ്റാക്കിയിട്ടുണ്ട് അവർ. ഒന്നാമത്തെ പോയിന്റ്, രണ്ടാമത്തെ പോയിന്റ്, മൂന്നാമത്തെ പോയിന്റ്, നാലാമത്തെ പോയിന്റ്, നാല് പോയിന്റ് സെറ്റാക്കി പതിനൊന്ന് ദിവസം ആ ആ ഹിൽസ് എന്ന കീഴെ വീണിട്ടുണ്ടോ അതിലെ പിന്നാടെ അവർ വെള്ളത്തിൽ ആരും മുങ്ങാൻ പോയില്ല. ഒന്നാമത്തെ അവിടെ നമ്മ നേവിക്കാർ സಹ മുങ്ങില്ല. അവിടെ പ്രഷർ അടി വെള്ളത്തിന്റെ ഒരു പ്രഷർ കറണ്ട് മിനിമം ഒരു nine point five ten point five അത്ര സ്പീഡിലേ പോയിട്ടുണ്ട് ഇருக்கு. അപ്പോൾ ആൾക്കാർക്ക് തന്നെ കീഴെ ഇരുന്ന് ഒന്ന് സീറോ പോസിറ്റീവ് ഉണ്ട്. ആൾ കീഴെ കത്തല്ല, അത്ര കറുപ്പുണ്ട്. ആ സമയത്ത് കീഴെ പോകാനും ആവത്തില്ല, എന്നെ തേടാൻ കാണത്തില്ല. അപ്പോൾ എന്നെ കൂപ്പിട്ട സമയത്തിൽ ഞാൻ ഫസ്റ്റ് ആ ആ വീ ആ സ്ഥലത്തിൽ പോയ സമയത്തിൽ നമുക്കവിടെ നമ്മ കളക്ടർ മാഡം എന്നോട് കേട്ടാറ്, എന്നിട്ട് ഒരു ലൈസൻസ് ഉണ്ടാന്ന്. ഞാൻ പറഞ്ഞ് അവർ ലൈസൻസ് പറഞ്ഞ് ഒന്ന് സർട്ടിഫിക്കറ്റ് ഉണ്ടാ. ഞാൻ സർട്ടിഫിക്കറ്റ് ഞാൻ പറയാം, നിങ്ങൾ വരാൻ ചൊല്ലിയിട്ട് പിന്നെ സർട്ടിഫിക്കറ്റ് കൊണ്ട് എന്നാ ഇവിടെ ഇട്ടുണ്ട് വരോ കേട്ട്. അതിൽ അതല്ല, സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രം ഇറങ്ങണം, പിന്നെ എനിക്ക് എന്തെങ്കിലും എന്നാ ആക്കൂ ഞങ്ങൾ ജില്ലാ. അപ്പം ഞാൻ ചൊല്ലി, വെള്ളത്തിൽ இருக்குது മൂന്നാൾ, ഒരു അർജുൻ, ലോകേഷ്, ജഗന്നാഥ്, മൂന്നാൾ വെള്ളത്തിലുണ്ട്. അവരെ വീട്ടുകാർ പത്ത് പതിനാല് ദിവസം കരയുന്നുണ്ട്, അമ്മയായിട്ട് കുട്ടിയായിട്ട് പൊണ്ടായിട്ട് എല്ലാം കരയുന്നുണ്ട്. അത് നിമക്ക് തോ തോറ കാണത്തില്ലേ എന്ന് ചൊല്ലി. അതെല്ലാം എനക്കല്ല, നീ വെള്ളത്തിലെ പോയി നമുക്ക് പ്രശ്നം ഉണ്ടാവുമെന്ന്. ശരി, ഞാൻ ഒരു വേലയാക്കുക, ഞാനിപ്പോൾ സർട്ടിഫിക്കറ്റ് ഇവിടെ കൊണ്ട് കൊണ്ടുവന്നില്ല, നേരത്തെ എന്നെ ഒത്തിരി വീട്ടിലെ ഉണ്ട്, നിങ്ങൾ പറഞ്ഞ് കൊണ്ടുവന്നിരുന്നു, പറവില്ല, ഞാൻ കൈ കൊണ്ടുള്ള എടുത്തു കൊടുക്കും എന്ന് പറഞ്ഞ് എൻ്റെ വെള്ളത്തിൽ പോയെങ്കിൽ എന്നെങ്കിൽ ഞാൻ അവിടെ സാ മരണപ്പെട്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദി ഞാൻ. എൻ്റെ വീട്ടിൽ എൻ്റെ പൊണ്ടാട്ടി ഒരു ഭർത്താവ് പോയി, പറവില്ല, നിമക്ക് ഒന്നും ആവത്തില്ല. അത് ഞാൻ എഴുതി കൊടുത്തിട്ട് എസ് പിക്കാർക്ക് പിന്നെ ജില്ലാ ഡി സി മാഡംക്ക് എൻ്റെ കയ്യിൽ എടുത്തില്ലേ കൊടുത്തിട്ട് ഒരു സൈൻ ആക്കിയിട്ട് അവരുടെ കയ്യിൽ കൊടുത്തു.
ഉം.
അപ്പം പിന്നെ ഞാൻ ആ ഫസ്റ്റിലെ ഒന്നാമത്തെ ഞാൻ ഇറങ്ങിയത്.
ഉം.
എൻ്റെ കണ്ണ മുന്നിൽ വന്നത് ആ മൂന്ന് ആടിലെ വീട്ടുകാർ വെള്ളത്തിലെ ഉണ്ട്, സിലിണ്ടറും കിട്ടില്ല, ബോഡി കിട്ടില്ല, എത്ര കരയുണ്ട്. അത് മെയിനായിട്ട് നമ്മൾ എന്നാ പண்றோം അത് பண்ணணும். പൈസ അതെല്ലാം സർട്ടിഫിക്കറ്റെല്ലാം പിന്നെ
താങ്കൾക്കെതിരെ ഇപ്പൊ കേസ് ഉണ്ട് എന്നാണ് പറയുന്നത്.
അത് നിങ്ങൾ കേസ് എനിക്ക് അറിയത്തില്ല. അപ്പോൾ എനിക്ക് നമ്മളെ നാട്ടുകാർ ഇത്ര നിനക്ക് ഒരു ഒരു സ്റ്റേഷനിലെ ഒരു കേസ് ഇട്ടിട്ടില്ല, എനിക്കറിയത്തില്ല.
ഉം.
പിന്നെ അവിടെ ഫോണിലെ എസ് പിക്കാർ ഞാൻ പേസിയത് കണ്ട് ഈശ്വർക്ക് അങ്കൊല്ല സ്റ്റേഷനിലെ ഒരു കേസ് ഇടുവാന്ന്. എന്നാ കേസ് എന്നാ பண்ண, അവിടെ என்ன മോതിരം ഉണ്ടല്ല, വൈഡിയർ ഉണ്ടല്ല, ഗോൾഡ് ഉണ്ട്, അതെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടോ കേസാക്കണ എനിക്കറിയത്തില്ല. അപ്പം നമുക്ക് അതിന് ആറ് എന്നോട് ഒരു ഫോണാക്കിയിട്ട് ചൊല്ലിട്ടില്ല, പറഞ്ഞിട്ടില്ല നിനക്ക് കേസുണ്ടെന്ന്. ആറ് ചെല്ലില്ല, എനിക്കൊരു ലെറ്റർ കൊടുത്തിട്ടില്ല. ഒരു ലെറ്റർ കൊടുത്തെങ്കിൽ എന്തിനെ കേസ് കൊടുക്കണം, ആര് കൊടുക്കണം? എന്നാൽ നമ്മളെ നാട്ടിൽ നമ്മ ആൾക്കാർ നല്ല ആൾക്കാർ എന്ന് പറഞ്ഞാൽ എനക്ക് വേറെ ആരുമില്ല, എനിക്ക് എന്നെ വേറെ പെടുത്ത ആൾക്കാർ ആരുമില്ല, പിന്നെ ആരും എനിക്കറിയത്തില്ല, അത്രേ ഉള്ളൂ.